നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഇന്റലിജൻസ് ബ്യൂറോവിൽ ഓഫീസറാകാൻ അവസരം. Assistant Central Intelligence Officer Grade രണ്ട് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കുള്ള മൂവായിരത്തി എഴുന്നൂറ്റി പതിനേഴ് ഒഴിവുകളിലേക്ക് ഓഗസ്റ്റ് പത്തിനകം ഓൺലൈനിൽ അപേക്ഷ നൽകാം. ജനറൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ്, പിന്നാക്ക വിഭാഗം തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, സാമ്പത്തിക പിന്നാക്കം നാനൂറ്റി നാൽപ്പത്തിരണ്ട്, പട്ടികജാതി അഞ്ഞൂറ്റി അമ്പത്തി ആറ്, പട്ടിക വിഭാഗം ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എന്നിങ്ങനെയാണ് വിവിധ വിഭാഗങ്ങളിലെ ഒഴിവുകൾ. അടിസ്ഥാന ശമ്പളം തുടക്കത്തിൽ നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപയായിരിക്കും. മറ്റ് അലവൻസുകൾക്ക് പുറമെ അടിസ്ഥാന ശമ്പളത്തിന്റെ ഇരുപത് ശതമാനം സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസായും ലഭിക്കും. അംഗീകൃത സർവകലാശാല ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. കമ്പ്യൂട്ടർ പരിജ്ഞാനം അഭികാമ്യമാണ്. പ്രായം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്തിന് കണക്കാക്കി പതിനെട്ടിനും ഇരുപത്തിയേഴ് വയസ്സിനും ഇടയിൽ. ഉയർന്ന പ്രായപരിധിയിൽ പിന്നാക്കം, പട്ടിക വിഭാഗത്തിന് യഥാക്രമം മൂന്ന്, അഞ്ച് വയസ്സിളവുകളുണ്ട്. വിജ്ഞാപനത്തിൽ പറയുന്ന വിജയം കൈവരിച്ച കായിക താരങ്ങൾക്ക് മുപ്പത്തിരണ്ട് വയസ്സുവരെയും മൂന്ന് വർഷമെങ്കിലും തുടർച്ചയായി സർവീസുള്ള വകുപ്പുതല ഉദ്യോഗസ്ഥന്മാർക്ക് നാൽപ്പത് വയസ്സുവരെയും അപേക്ഷിക്കാം. വിധവകൾ, നിയമപരമായി വിവാഹമോചനം നേടിയ വനിതകൾ തുടങ്ങിയവർക്ക് മുപ്പത്തിയഞ്ച് വയസ്സുവരെയും ഇങ്ങനെയുള്ള പട്ടിക വിഭാഗത്തിലുള്ളവർക്ക് നാൽപ്പത് വയസ്സുവരെയും അപേക്ഷിക്കാൻ അർഹതയുണ്ട്. രണ്ട് പരീക്ഷകളാണ് ഉണ്ടായിരിക്കുക. ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ഇത് ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് ജോലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നത്. ഒന്നാം ഘട്ട പരീക്ഷ ഒരു മണിക്കൂറാണ്. ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് മാതൃകയിൽ നൂറ് ചോദ്യങ്ങൾ, നൂറ് മാർക്ക്. സമകാലിക വിവരങ്ങൾ, ജനറൽ സ്റ്റഡീസ്, സംഖ്യാഭിരുചി, യുക്തിയും ലോജിക്കൽ അഭിരുചിയും, ഇംഗ്ലീഷ് എന്നീ അഞ്ചു മേഖലകളിൽ നിന്ന് ഇരുപത് വീതം ചോദ്യങ്ങളുണ്ടായിരിക്കും. തെറ്റുത്തരത്തിന് കാൽഭാഗം മാർക്ക് നഷ്ടപ്പെടും. രണ്ടാം ഘട്ട പരീക്ഷയുടെ സമയവും ഒരു മണിക്കൂർ തന്നെയാണ്. അമ്പത് മാർക്കിലുള്ള വിവരണാത്മക ചോദ്യങ്ങളുണ്ടാകും. ഉപന്യാസം ഇരുപത്, ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ പത്ത്, സമകാലികം, ഇക്കണോമിക്സ്, സാമൂഹിക രാഷ്ട്രീയ വിവരങ്ങൾ ഇരുപത്. ഈ മാതൃകയിലാണ് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുക. ഒന്നാം ഘട്ട പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം ഘട്ട പരീക്ഷയ്ക്കുള്ള ഉദ്യോഗാർത്ഥികളുടെ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കും. രണ്ട് പരീക്ഷകളിലെയും മാർക്കുകൾ കണക്കാക്കി ഇന്റർവ്യൂവിന് ക്ഷണിക്കും. ഇന്റർവ്യൂവിന് നൂറ് മാർക്കാണ്. മൂന്ന് ഘട്ടങ്ങളിലെയും സംയോജിത മാർക്കിലൂടെ തെരഞ്ഞെടുത്ത അന്തിമ ലിസ്റ്റ് തയ്യാറാക്കും. മറ്റു വിവരങ്ങൾ: ഒന്നാം ഘട്ട ഓൺലൈൻ പരീക്ഷയ്ക്ക് കേരളത്തിൽ കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, എറണാകുളം, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ കേന്ദ്രങ്ങൾ ലഭിക്കും. മംഗളൂരു, ഉടുപ്പി, തിരുനെൽവേലി, കോയമ്പത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിലും പരീക്ഷ എഴുതാം. അപേക്ഷാ ഫീസ് അഞ്ഞൂറ്റി അമ്പത് രൂപ. പുരുഷന്മാരായ ജനറൽ, പിന്നാക്കം, സാമ്പത്തിക പിന്നാക്കം ഉദ്യോഗാർത്ഥികൾക്ക് അറുന്നൂറ്റി അമ്പത് രൂപ. കൂടുതൽ വിവരങ്ങൾക്ക് M H A dot G O V dot in എന്ന വെബ്സൈറ്റ് കാണുക. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.